Sabarimala സ്വർണ്ണവാതിൽ നിർമ്മിച്ച ശില്പി എളവള്ളി നന്ദൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അതിലേക്ക്.
ശ്രീരാമപുരത്ത് അമ്പലത്തിൽ വെച്ചിട്ടാണ്. അതിപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടാണ് അവിടെ ചെയ്യണമെന്ന്.
നമ്മൾ സാധാരണ ഈ ഇളവള്ളിയിലൊക്കെയല്ലേ നമ്മൾ ചെയ്യാറ്.
സാധാരണ നമ്മളിവിടെ വെച്ച് ചെയ്യാറുണ്ട്, അത്രയ്ക്കുള്ള കാര്യമുള്ളത്. അവിടെ നിന്ന് കൃത്യ അളവെടുത്ത് കൊണ്ടുവന്നുള്ളതാണ് നമുക്ക് ഇവിടെ വെച്ച് ചെയ്യാവുന്നതുള്ളൂ.
അല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടാണ് ചെയ്തു പറയുമ്പോൾ അദ്ദേഹം ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ കേസിലെ ഒന്നാമത്തെ പ്രതിയാണ്.
അത്
അദ്ദേഹത്തിന്റെ ഇടപാടുകളിൽ ദുരൂഹത എന്തെങ്കിലും ഇപ്പോൾ തോന്നുന്നുണ്ടോ?
അതിപ്പോൾ പറയാൻ പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വന്നപ്പോൾ പറയാമെന്നല്ലാതെ നേരത്തെ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. അഞ്ച് വർഷം മുമ്പത്തെ കാര്യമാണല്ലോ.
ഈ അദ്ദേഹം ഈ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ വിവാദങ്ങൾ തുടങ്ങിയതിന് ശേഷം ബന്ധപ്പെടുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
ആ ഉണ്ടായിട്ടുണ്ടല്ലോ. അത് ഫസ്റ്റ് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഈ ദ്വാരപാലക ശില്പത്തിൻ്റെ വിഷയം വരണേൻ്റെ ഒരു നാല് ദിവസം മുമ്പ് എന്നെ വിളിച്ചിരുന്നു. ഇങ്ങനെ ശബരിമല ഡോറിൻ്റെ അടിയിൽ സ്വർണ്ണവാതിൻ്റെ അടിയിൽ ചെമ്പിൻ്റെ ഒരു പാളി വെച്ചിട്ടുണ്ടോ എലി കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, നമ്മൾ ഡോർ വെച്ചതിന് ശേഷം പിന്നെ എനിക്ക് ഡോറായിട്ട് ബന്ധമൊന്നുമില്ല. അന്ന് ഇത് ഞാൻ ചാനലിൽ പറഞ്ഞതിന് ശേഷം കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ തോന്നുന്നു ചാനലിൽ വന്നത്. അന്ന് രാത്രി വീണ്ടും എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നന്ദകുമാർ അതിൽ അസ്വാഭാവികത ഒന്നുമില്ല, അതിൽ മുള്ളാണി അടിച്ചിട്ടുണ്ടോയെന്ന് ചോദിക്കാനാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, തിരുമേനി എനിക്ക് തിരുമേനി വിളിച്ച കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പറയാൻ വേണ്ടി ആൾ വെച്ചു.
അതായത് ഈ ഏത് സാഹചര്യത്തിൽ ഈ പുതിയ വാതിൽ നിർമ്മിക്കുന്നത് എന്നന്ന് വല്ലതും പറഞ്ഞിരുന്നു?
ആ അത് അന്ന് കേട് വന്നിട്ടാണ്, അതിൻ്റെ എലി കിടക്കുന്നുണ്ടായിരുന്നു ആ ഡോറിൽ, മരം കേട് വന്നിട്ട്.
അല്ല, അദ്ദേഹം ഈ അവസാനം വീണ്ടും വിളിച്ചു. അതായത് കഴിഞ്ഞ പ്രാവശ്യം മാധ്യമങ്ങളെ കണ്ടപ്പോൾ താങ്കൾ വിളിച്ചു പറഞ്ഞു, അതിനുശേഷം പിന്നെയും വിളിച്ചു.
ആ വീണ്ടും വിളിച്ചു.
ആ, എന്നിട്ട് പറഞ്ഞ കാര്യം എന്തായിരുന്നു?
എന്നിട്ട് ചോദിച്ചാണ് ഇപ്പോൾ ഈ പറഞ്ഞത്, നന്ദകുമാരെ ഞാൻ വിളിച്ചതിൽ അസ്വാഭാവികതയൊന്നുമില്ല, അതിൽ അതിൻ്റെ ഇടയിൽ നിങ്ങൾ മുള്ളാണി അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാനാണ് വിളിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് അതിൻ്റെ ഒരു അപ്പം തന്നെ വെച്ചു.
അത് കഴിഞ്ഞ് കൂടുതലൊന്നും പറയാതെ വെക്കുകയും ചെയ്തോ?
അതായത് ഇപ്പൊ ഈ സംശയിക്കുന്നുണ്ട്, അതായത് ഈ ചെമ്പുപാളി അടിച്ചിരുന്നോ വച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ട് താങ്കളെ പെടുത്താനൊരു ശ്രമം നടന്നതാണോ?
അല്ല, എന്നെ പെടുത്തേണ്ട കാര്യമില്ലല്ലോ, ഞാൻ മരമായിട്ടുള്ള ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. എന്നെ പെടുത്താൻ ഒരു ഒരു അർത്ഥത്തിൽ അവർക്ക് പറ്റില്ല. എന്താ വെച്ചാൽ ഞാൻ മരത്തിൻ്റെ പണി മാത്രമേ ചെയ്തിട്ടുള്ളൂ, ബാക്കി എല്ലാ വർക്കുകളും ഞാൻ കണ്ടിട്ടില്ല. കഴിഞ്ഞതിന് ശേഷമുള്ള ഇതേ കണ്ടിട്ടുള്ളൂ. ചെമ്പ് പൊതിഞ്ഞിട്ടുള്ള അടക്കം വേറെ സ്ഥലത്ത് വെച്ചിട്ടാണ്.
അതായത് ഈ സാധാരണ നമ്മൾ ഇളവള്ളിയിലാണ് ഈ നിർമ്മാണമല്ല, ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ആണെങ്കിലും നിർമ്മിച്ച സ്ഥലം അവിടെ വെച്ച് ചെയ്യാറുണ്ട്.
ഒരു ക്ഷേത്രത്തിൽ അവിടെ വെച്ച് ചെയ്യാറൊക്കെ ഉണ്ട്.
ആ അപ്പൊ അല്ല, നമ്മൾ ഇവിടെ വെച്ച് ചെയ്യാം
ഇപ്പം ഇങ്ങനെ ഇതൊക്കെ നമുക്ക് ഇവിടെ വെച്ച് ചെയ്യാവുന്നുള്ളൂ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ചെയ്യാവുന്നുണ്ടായിരുന്നുള്ളൂ. അതായത് ഈ ബാംഗ്ലൂരിൽ നിന്ന് ഡോറ് ചെയ്തതിന് ശേഷം പിന്നീട് ശബരിമല കൊണ്ടുപോയി അത് ഇണക്കി നോക്കി വീണ്ടും തിരിച്ചു കൊണ്ടുപോയി.
ആ ഉണ്ട് ഉണ്ട്.
അതെങ്ങനെയായിരുന്നു അത്?
അത് ഇത് സ്വർണം പൂശാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി.
സ്വർണം പൂശി ചെന്നൈയിലാണോ?
അതായത് ആദ്യം ഡോർ അവിടെ വെച്ച് ചെയ്തു.
എവിടെ സ്വർണം പൂശി?
സ്ഥലം എനിക്കറിയില്ല. അതൊക്കെ ഇപ്പോൾ വന്നപ്പോഴാണ് എനിക്കറിയണത്.
ആ ഡോറ് ഡോർ അവിടെ വെച്ച് ചെയ്തു, ബാംഗ്ലൂർ വെച്ച് ചെയ്തു.
അത് ഇയാൾ മുമ്പ് അവിടെ പൂജ ചെയ്തിരുന്നതാണ് പറയണത്, ഈ ശ്രീരാമപുരത്ത് അമ്പലത്തിൽ. അവിടെ വെച്ചിട്ട് ചെയ്യണമെന്ന് നിർബന്ധം പറഞ്ഞിട്ടാണ് അവിടെ വെച്ച്. ഞങ്ങളൊരാഴ്ച ഉണ്ടായിരുന്നു അവിടെ.
അപ്പൊ അന്ന് ഈ പോലീസിന്റെ ഒക്കെ അനുമതിയൊക്കെ ആരായിരുന്നു എടുത്തു തന്നത്?
അത് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മറ്റേ ശബരിമല മറ്റേ എന്താ പറയുക, ഈ അവരുടെ സമരം ഉണ്ടായില്ലേ, ആ ആ പ്രവേശനത്തിൻ്റെ ഡേറ്റ് ആ അന്നത്തെ ഒന്നാം തീയതി, ആ നട തുറക്കണ ഒന്നാം തീയതി അന്ന് അതിൻ്റെ തലേദിവസം ഞങ്ങൾ പോയത്.
ആ സ്ത്രീ പ്രവേശനം.
അപ്പോൾ ഭയങ്കര പോലീസ് സെക്യൂരിറ്റി ആയിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞു അവിടെ പോലീസിന് വരെ അടി കിട്ടിയെടുക്കുകയാണ്, ഞങ്ങളോട് അങ്ങോട്ട് പോകണ്ട, നിങ്ങൾ തൽക്കാലം. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലൊക്കെ കിടന്നു നിന്നിട്ട് ആ സ്ഥലം എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഉണ്ടായത്. പിറ്റേ ദിവസം എന്നിട്ട് പോയത്. എന്നിട്ട് പുതിയ പഴയ വാതിൽ ഊരിയെടുത്തിട്ടാണ് അളവൊക്കെ എടുത്തത്. എന്നിട്ട് അത് അതുമ്മ തന്നെ കൊളത്തിട്ടു.
അന്ന് ആരൊക്കെ ഉണ്ടായിരുന്നു ഇത് ഊരിയെടുത്ത് പരിശോധിക്കുന്ന സമയത്ത്?
അന്ന് തന്ത്രിയൊക്കെ ഉണ്ട് തോന്നുന്നു, പിന്നെ ഈ മുരാരി ബാബു അവരൊക്കെ ഉണ്ട്,
അവരൊക്കെ ഉണ്ട്, പോലീസൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരുടെ അനുമതി ഉണ്ടായിരുന്നു എന്നാണ് അന്ന് പറഞ്ഞത്.
പോലീസൊക്കെ ഉണ്ട്. അത് ഫുള്ള്. പിന്നെ അതിപ്പോൾ അങ്ങനെയാണല്ലോ. ആ ഡോറ് എൻ്റെ പുതിയ ഡോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് അളവെടുക്കാനാണ് പോയത്.
അപ്പൊ ഈ പഴയ ഡോറിൽ നിന്ന് ആകെ നമ്മൾ അതിന്റെ ലോക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ.
അത് എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തന്ത്രി പ്രത്യേകം പറഞ്ഞു അത് സ്പെഷ്യലായിട്ടുള്ളൊരു പൂട്ടാണ്, കോൽപ്പൂട്ട്. അത് അതിന് പ്രത്യേകത ഉണ്ട്. അതുകൊണ്ട് ആ ലോക്ക് അതുമ്മ തന്നെ വെക്കണം. രണ്ട് ലോക്കും പഴയ തന്നെ വെച്ചു.
ആ ഡോറിൽ എത്ര സ്വർണം ഉണ്ടായിരുന്നു അന്ന്? സ്വർണം സ്വർണം തന്നെയായിരുന്നു പൂശിയിരുന്നത്, സ്വർണ്ണമായിരുന്നു.
അതറിയില്ല. അത് സ്വർണ്ണമായിരുന്നു. ആ അതായത് ചെമ്പിൻ്റെ മുകളിലാണ് സ്വർണം പൊതിയ.
സ്വർണത്തിൽ പൊതിഞ്ഞ വാതിലായിരുന്നു. അത് മുഴുവനായിട്ടും സ്വർണം പൊതിഞ്ഞതായിരുന്നു.
അതെ,
അപ്പൊ ഈ രണ്ടാമത് ഡോറ് നിർമ്മിച്ചപ്പോ അതേ കട്ടിയിലുള്ള സ്വർണം ആയിരുന്നോ ഈ രണ്ടാമത് ഡോറ്?
അത് കട്ടിയുടെ കാര്യം നമുക്കറിയില്ല,
അല്ല, കണ്ടപ്പോ ഒരു നോട്ടത്തിൽ നമ്മൾ സ്വാഭാവികം ആ പ്ലേറ്റിംഗ് ആണ്.
അങ്ങനെ അറിയില്ല. അത് പ്ലേറ്റിംഗ് അല്ലേ, ആ സ്വർണത്തിൻ്റെ കണക്കും നമുക്കറിയില്ല.
ആ.